എനിക്ക് വട്ടാണ് ഗൈസ്. ലീവുള്ള ദിവസം ദേ 6:15 എണീറ്റ് വരുന്നു. എനിക്കൊരു 10 മണി വരെയൊക്കെ കിടന്ന് ഉറങ്ങിക്കൂടെ എല്ലാവരെയും പോലെ എന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. എന്തൊരു കഷ്ടമാണല്ലേ.
Hey guys, good morning. ഡിയസിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും അടിപൊളിയായിട്ട് സുഖമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നൊരു റീസെറ്റ് ഡേ. നമ്മൾ മൊത്തത്തിലൊന്ന് അടുക്കി പെറുക്കി ഒതുക്കി വൃത്തിയാക്കി കുറച്ചെന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിച്ച് ക്ലീൻ ചെയ്ത് സെൽഫ് കെയറും സ്കിൻ കെയറൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എന്താണ് ഞാൻ മുന്നേയൊക്കെ പറഞ്ഞിട്ട് മോയ്സ്ചറൈസറും ലിപ് ബാം മാത്രമേ സ്കിൻ കെയറായിട്ട് മോർണിംഗ് ചെയ്യാറുള്ളൂ. നമ്മൾ ബ്രഷൊക്കെ ചെയ്തു, ഇനി ചായയൊക്കെ കുടിച്ചിട്ട് ഇന്നത്തെ ദിവസത്തിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ വഴിയേ പറയാം. വീഡിയോ മുഴുവൻ കാണണം കേട്ടോ. ഞാൻ അങ്ങനെ Day In My Life ഒന്നും ചെയ്യാറില്ല, ആണ്ടിനും സംക്രാന്തിക്കും ഒരിക്കലൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറുതായിരിക്കും, കാരണം ഞാൻ മാത്രമേ ഉള്ളൂ. സിമ്പിളായിരിക്കും. മുഴുവൻ കാണാൻ ശ്രമിക്കണം കേട്ടോ. ഒഴിവുള്ള ദിവസമാണെങ്കിലും ഓഫീസിൽ പോണ ദിവസമാണെങ്കിലും രാവിലെ ഞാൻ കുറച്ച് നേരം ബൈബിൾ വായിക്കാറുണ്ട് കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചു പോകുന്ന ഒരു ഹാബിറ്റല്ല, അത് ഞാൻ 2 വർഷം മുന്നേ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിരുന്നു. ഇപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് എനിക്ക് ഫസ്റ്റ് വരുന്ന, ഞാൻ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ എന്താണോ വരുന്നത് അത് കുറച്ച് നേരം ആ ഒരു വചനഭാഗം കുറച്ച് നേരം വായിക്കാറുണ്ട് കേട്ടോ. പേഴ്സണലി ഒരു താല്പര്യമാണത്. അത് ശീലിച്ചു പോകുന്ന ചുറ്റുപാടൊക്കെ അങ്ങനെ ആയതുകൊണ്ടും പിന്നെ എൻ്റെ വിശ്വാസം അങ്ങനെ ആയതുകൊണ്ടും ഞാനങ്ങനെ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇന്നെനിക്ക് കിട്ടിയേക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായമാണ് കേട്ടോ. കാലത്തിൻ്റെ അടയാളങ്ങൾ വിവേചിക്കുവിൻ എന്നൊരു ഭാഗമാണ് കിട്ടിയേക്കുന്നത്. അപ്പം ഞാൻ അത് വായിച്ചിട്ട് വരാം.
രാവിലെ നമ്മൾ ദേ ചായയൊക്കെ ഉണ്ടാക്കി. രാവിലെ നമ്മളൊരു ബെഡ് കോഫിക്ക് പകരം ഒരു ചായയൊക്കെ കുടിച്ചിട്ട് തുടങ്ങുന്ന പരിപാടിയുണ്ട്. സോ ഞാനിന്ന് ചായയൊക്കെ കുടിച്ച് എന്താണ് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം.
ഇന്നത്തെ ഏറ്റവും ആദ്യത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് കടല വെള്ളത്തിലിടുക എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയല്ലേ കടലക്കറി വെക്കാറ്? വെള്ളത്തിലിങ്ങനെ കുതിർത്ത് ഒരു ഫുൾ ഡേ വെച്ചിട്ട്. ഞാൻ ആദ്യം തന്നെ അത് ചെയ്തു, കാരണം വൈകുന്നേരം കടലക്കറി വെക്കാമല്ലോ വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച ചായ കുടിച്ചു. ചായ എന്ന് പറഞ്ഞതൊരു എനർജി ഡ്രിങ്കാണ് രാവിലത്തെ മൊത്തം പരിപാടി. പിന്നെ ഞാൻ ഉച്ച വരെ എന്താണ് ഫുഡ് കഴിക്കാതിരുന്നാലും ഇടയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ഇടയിൽ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ള മൂവി ഒന്നും കൂടിയും കണ്ടതാണ്, എന്നാലും വീണ്ടും കണ്ടു. നല്ല അടിപൊളി ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഒന്നുമില്ല, അതുകൊണ്ട് മാഗി ഉണ്ടാക്കി കഴിച്ചു കേട്ടോ.
അയ്യോ, അരിയുടെ പേര് നോക്കാൻ മറന്നു. പാലക്കാടൻ മട്ട. നമ്മളില്ലേ അരി കഴുകാണ് കേട്ടോ. ആക്ച്വലി ഫുഡ് നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പകുതി പണി കഴിഞ്ഞു എന്ന് അമ്മ പറഞ്ഞ് തന്നിട്ടുണ്ട്. അമ്മ പറയണത് ഞാൻ അങ്ങനെ തന്നെ കേൾക്കാറുണ്ട്. ഇന്നെൻ്റെ മൂഡ് ഓക്കെ ആണെങ്കിൽ ഞാൻ വിചാരിക്കുന്നു ചോറും മോരുകറിയും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ പാലക്കാട് മട്ടയാണ് നമ്മൾ യൂസ് ചെയ്യുന്ന അരി, ചുമന്ന അരി. എൻ്റെ അമ്മേ, അരി കഴുകുന്നു. നമ്മൾ അരി കഴുകിയിട്ട് നമ്മളിവിടെ കുക്കറിലാണ് കേട്ടോ ചോറ് വയ്ക്കൽ.
യെസ്,
നമ്മൾ ഇപ്പോൾ കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കാറ്. എല്ലാവരും എങ്ങനെയാണോന്ന് അറിയില്ല, ഞാൻ ഈ കുക്കറിലാണ് വെക്കാറ്. അപ്പോൾ ചോറിന് അരി ഇട്ടിട്ട് പിന്നെ നമ്മൾ പാത്രം കഴുകാൻ വന്നു.
പണികളൊക്കെ ഒരുവിധം ഒതുങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അധികമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാനെല്ലാം ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി പോകുന്നതുകൊണ്ട് എനിക്ക് അധികം ഈ സിങ്കിലെ പരിപാടി ഉണ്ടാവാറില്ല. സോ ഇനി പാത്രം കഴുകിയിട്ട് ബാക്കി പണികളിലേക്ക് കടക്കണം.
ഇപ്പം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് അധികം വേസ്റ്റൊന്നും ഇല്ല കേട്ടോ കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീക്ക്ലി വൺസൊക്കെ തന്നെ വേസ്റ്റ് കളയാൻ പോകാറുള്ളൂ. നമ്മൾ രണ്ടുപേരാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫുഡ് കുക്ക് ചെയ്യുന്നതിൻ്റെയും അതും ഇതിൻ്റെയൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ വേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഇന്നൊന്നുമില്ല കേട്ടോ. പുറത്തിറങ്ങി നോക്കിയപ്പോൾ നല്ല ക്ലൈമറ്റ്, നല്ല സ്കൈ കേട്ടോ. നല്ല വേസ്റ്റ് കൊണ്ട് കളയാൻ വന്നപ്പോഴാണ് നല്ല ക്ലൈമറ്റ് കേട്ടോ. നല്ല രസമുള്ള കാറ്റും. സാധാരണ ഈ സമയത്തൊക്കെ ഭയങ്കര ചൂടാണ് ഉണ്ടാവുക. ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത അത്രയും ചൂടും ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഓക്കെയാണ് കേട്ടോ, നല്ല ക്ലൈമറ്റ്. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോണ്ട് നമ്മുടെ സിബിട്ട് മൂടിയിട്ടേക്കണ കാറ് അവർ തുറന്നിട്ടേക്കണ കേട്ടോ ഒരു സൈഡ്. അതങ്ങനെ കട്ടിയുള്ള ഒരു ഇതായതുകൊണ്ട് അങ്ങനെ തുറന്ന് വരുമൊന്നുമില്ല. പക്ഷെ ആരോ ഇവിടെ കുറേ പിള്ളേരുണ്ട്, കുറച്ച് സുഡാനി പിള്ളേരൊക്കെ ഉണ്ട്. അവർ ഈ കളിച്ചിട്ട് തുറന്നിടുന്നതാണ്. ഇതിപ്പോൾ ഡെയിലി 2 തവണ വന്ന് നോക്കേണ്ട അവസ്ഥയാണ്.
അങ്ങനെ നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവാണ്. മോരുകറിയാണെന്ന് ഉണ്ടാക്കിയേക്കുന്നത്, ഉപ്പേരിയുണ്ട്, ചിക്കനും ഉണ്ട്. ചോറ് ഇതെങ്ങനെയാണ് കേട്ടോ ആയത്. അപ്പോൾ നമുക്ക് ലഞ്ച് കഴിക്കാം.
ഹേ ഹലോ, അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവാണ് കേട്ടോ. ലഞ്ച് ടൈമായി. ആക്ച്വലി 3-3:30 ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴേക്കും ഇത്രയും ടൈമായി. ചോറും മോരൂട്ടാനുമാണ്. ഞങ്ങളുടെ അവിടെ മോരൂട്ടാൻ എന്നാട്ടോ പറയാം, മോരുകറി. അത് രണ്ടുമാണ് ഇന്നെനിക്ക് ലഞ്ച്. ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ ഉണ്ട്. പക്ഷെ ഞാനിത് രണ്ടും ഇപ്പം ബ്രേക്ക് എടുത്തേക്കാണ്. അപ്പോൾ ഞാനിനി ഇതിൻ്റെ കൂടെ ഇത്തിരി അച്ചാറും കൂടെ എടുക്കും. അതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്.
കുറച്ച് സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കുളിയായിരുന്നു കേട്ടോ ഇത്. ഞാൻ എണ്ണ ചൂടാക്കിയിട്ട് നല്ല ഓയിൽ മസാജൊക്കെ ചെയ്തിട്ടാണ് ഇന്ന് കുളിച്ചത്. കുളി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ കെയർ എന്ന് പറയുന്നത് മോയ്സ്ചറൈസറും വൈറ്റമിൻ സി സിറവും ലിപ് ബാമും ആണ്. പൊട്ട് പിന്നെ നമുക്ക് മസ്റ്റാണല്ലോ, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിച്ചു. ഞാനിപ്പോൾ ബോഡി ലാബ് എന്നുള്ള ബുക്കാണ് കേട്ടോ വായിച്ചുകൊണ്ടിരിക്കുന്നത്, പുസ്തകം. അതും ഇടയ്ക്ക് ഇങ്ങനെ വായിക്കുന്നുണ്ട്. പിന്നെ മൂവിയൊക്കെ കണ്ടു, കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്നാണ് തോന്നുന്നു ആ മൂവിയുടെ പേര്. പിന്നെ നമുക്ക് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. ഷിയാബ് പോയി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ ഞാൻ പെൻഡിങ് വെച്ചിട്ട് എല്ലാം കൂടെ ഒന്നിച്ചാണ് വാഷ് ചെയ്തത്. അപ്പോൾ കുറച്ചധികം തുണികൾ ഒതുക്കാനുണ്ടായിരുന്നു. ഇന്ന് നമുക്കൊരു മേജർ പണിയുണ്ട് കേട്ടോ. അതായത് നമ്മളിന്ന് വൈൻ ഉണ്ടാക്കാൻ പോവാണ്. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വൈനാണ്. പണ്ടെപ്പോഴും ഞാനൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്, അത് എത്ര നില പൊട്ടിയിട്ടുണ്ട്. അത് പക്ഷേ ഞാൻ സീരിയസ് ആയിട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ വൈൻ പ്രിപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ നേരം അങ്ങനെ പോയി കേട്ടോ. പക്ഷെ നല്ലൊരു മനസ്സുഖം തോന്നി ഇതെല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ. ഓ, ഇത് എന്നെ കൊണ്ടൊക്കെ പറ്റൂലേ എന്നൊക്കെ തോന്നിട്ടോ. ഞാൻ വെളിച്ചത്തിൽ വെച്ചേക്കണതാണ്. വെള്ളം ഇത്തിരി കൂടിപ്പോയി എന്ന് കണ്ടവരൊക്കെ പറഞ്ഞു, അറിഞ്ഞൂടാ, ഇനി തുറക്കുമ്പോൾ അറിയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വാക്കിന് പോയി. 30 മിനിറ്റ്സ് വാക്ക് ഇപ്പോൾ മാൻഡേറ്ററി ആണല്ലോ, നമ്മൾ 30 ഡേയ്സ് ചലഞ്ച് ചെയ്യുന്നുണ്ടല്ലോ.
ഇത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മൂവിയാണ് കേട്ടോ. ആ മൂവിയിലെ ഈ സീൻ എനിക്ക് പർട്ടിക്കുലർലി ഭയങ്കര ഇഷ്ടമാണ്. റിപ്പീറ്റ് അടിച്ച് ഞാൻ കാണാറുണ്ട് ഈ സീൻ. എന്താണെന്നറിയില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണോ നീന എന്നുള്ള മൂവി? ഭയങ്കര ഒരു പ്രത്യേകതയുണ്ട് ഈ മൂവി. പിന്നെ ഡിന്നർ എന്ന് പറയുന്നത് ദോശയും ചിക്കനും ആയിരുന്നു. ഞാൻ ഡിന്നർ കഴിച്ചു. വെള്ളമൊഴിക്കാൻ മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മണി പ്ലാന്റ് ടിവിന്റെ അടുത്ത് വെച്ചേക്കണത് കേട്ടോ. എന്നിട്ടും ഒരു ഇല മഞ്ഞ കളറൊക്കെ ആയി. നമ്മളന്ന് ക്രിസ്മസ് ഡെക്കർ മേടിച്ച് വെച്ചതാണ് കേട്ടോ ഇത്, ക്രിസ്മസ് ട്രീ. പക്ഷെ എനിക്ക് ഒറ്റയ്ക്കായതുകൊണ്ടൊരു മൂഡില്ല. ഇനി ഷിഹാബ് വന്നിട്ട് വേണം ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാനും സ്റ്റാർ ഇടാനും പുൽക്കൂട് വെക്കാനൊക്കെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പുൽക്കൂട് വെക്കാനുള്ള ടൈമൊക്കെ ആയില്ലേ? ഒരു 10-ാം തീയതിയൊക്കെ നമ്മളിതിന്റെ ഉള്ളിലൊക്കെ വെക്കൂലേ? നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എന്റെ will power കണ്ടോ? ദേ ഒരു ഐസ്ക്രീം അനക്കാണ്ട് വെച്ചേക്കുന്ന ഷുഗർ ഡയറ്റ് ആയതുകൊണ്ട്. ആ മൂവിയിൽ പറഞ്ഞ പോലെ വേണ്ടാന്ന് വെക്കണേന്റെ സുഖം വേണ്ടാന്ന് വെച്ചാലല്ലേ മനസ്സിലാവുള്ളൂ.
അങ്ങനെ സമയം ഇപ്പോൾ 10:45 ആയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ അംഗം വെട്ടും പരിപാടികളും ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ലാസ്റ്റത്തെ പരിപാടിയാണ്. ഇന്നുണ്ടായ കാര്യങ്ങൾ മൊത്തം നമുക്കൊന്ന് എഴുതി വെക്കാം. അപ്പം നമ്മൾ ഓൾറെഡി ജേർണലിംഗ് ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഡയറി ഹാബിറ്റ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ ആക്ച്വലി. അപ്പോൾ അതിനോട്ടുള്ള പരിപാടിയാണ്. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ മനോഹരമായ ദിവസം ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇന്ന് ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു ബിഗ് thanks ഉണ്ട്. കാരണം എനിക്ക് Day In My Life ചെയ്യാൻ അറിയില്ല, ഷൂട്ട് ചെയ്യാൻ അറിയില്ല, അതെങ്ങനെ സെറ്റ് ചെയ്യണ്ടേന്നൊന്നും അറിയില്ല. എന്നിട്ട് ഞാൻ ഇങ്ങനെയൊക്കെയോ ഞാൻ ടോട്ടൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ചാനലിലാകെ വളരെ കുറച്ച് തവണ Day In My Life ചെയ്തിട്ടുള്ളൂ. ഇതുവരെ കണ്ടെത്തിയ എല്ലാവരോടും ഒരു ബിഗ് thanks ഉണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. Tata, good night, sweet dreams.